ഞങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ അപമാനിച്ചിട്ട് ഈ പോരാല് സുഖമായിട്ട് കഴിഞ്ഞു വിടുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം.
ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരൊക്കെ ഉള്ളത്?
ഞങ്ങളെന്ന് പറഞ്ഞാല് ദായമുണ്ട്.
ഞാനില്ല, ഞാനില്ല.
ആയമോ നിക്കൊക്കെ. പിന്നെ ദാ സുലൈമാണ്ട്.
ഞാനുമില്ല, ഞാനുമില്ല.
സുലൈമാനെ പോയന്തേ?
ഇങ്ങോട്ട് നോക്കി.
ആ.
സൂപ്പിയാക്കേ, ഞാൻ ഉണ്ട് നിങ്ങളപ്പുറം.
അേ മൂർക്കം പാമ്പിന് മൂത്രയിക്കാനേ നീർക്കോലിന്റെ കാവല് വേണ്ട. ഇത് കൈകാര്യം ചെയ്യാനേ ഞാൻ ഒറ്റയ്ക്ക് മതി, നിങ്ങൾ ആരും വേണ്ട. പിന്നെ എനിക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ ഈ ബോർഡ് ഇവിടുന്ന് കീറി വലിച്ചെറിയാൻ പോവാ.
എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ, നട്ടലുണ്ടെങ്കിൽ ആ ബോർഡ് പറിച്ചെറിഞ്ഞിട്ട് എന്റെ മുന്നിൽ വന്ന് നിൽക്ക്.
ആഹാ, ഞാൻ ആരാന്ന് എനിക്ക് കാണിച്ചു തരാം. സൂപ്പിനോട് ഒരിക്കൽ കളിച്ചോലേ, പിന്നെ സൂപ്പിനോട് കളിക്കാൻ നിന്നില്ല.